ഹലോ കൂട്ടുകാരെ, ഏവർക്കും ഇന്നത്തെ എൻ്റെ എപ്പിസോഡിലേക്ക് സ്വാഗതം. വലിപ്പക്കുറവ് പരിഹരിക്കാനുള്ള മറ്റൊരു കിഡിലൻ ഔഷധവുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇത് പുരുഷന്മാർക്ക് മാത്രമുള്ള വീഡിയോ ആണ് കേട്ടോ. വലിപ്പക്കുറവ്, ഉത്തേജനക്കുറവ് എല്ലാം മിക്കവരിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണല്ലോ അല്ലേ? അപ്പോൾ ഇത്തരക്കാർ ഇതിനുള്ള പരിഹാരമാർഗം അന്വേഷിക്കും. ഇന്ന് ഉത്തേജനക്കുറവിനും വലിപ്പക്കുറവിനും ധാരാളം മരുന്നുകൾ ലഭ്യമാണ്. ഇത് വാങ്ങിക്കഴിക്കുന്നതിലൂടെയോ ധാരാളം പാർശ്വഫലങ്ങളും ഉണ്ടാവും. ഇതുമൂലം മറ്റു രോഗങ്ങളും ശരീരത്തിൽ കടന്നുകൂടാൻ സാധ്യതയേറുന്നു. പുരുഷനിൽ ഉത്തേജനക്കുറവ് കൂടുതലായും സംഭവിക്കുന്നത് ലിംഗത്തിലേക്ക് രക്തചംക്രമണം മതിയായ രീതിയിൽ നടക്കാത്തത് കൊണ്ടാണ്. അതിനാൽ ആ ഭാഗത്തെ മാംസപേശികൾ വികസിക്കില്ല. അതുമൂലം പ്രതീക്ഷിച്ച ഉത്തേജനം നടക്കാതെ വരികയും ചെയ്യുന്നു. ശീഘ്രസ്ഖലനം സംഭവിക്കുകയും ഇതുമൂലം ദാമ്പത്യത്തിൽ ശാരീരിക ആസക്തി മതിയായ രീതിയിൽ പങ്കാളികൾക്ക് ആസ്വദിക്കാൻ പറ്റാതെ വരികയും ചെയ്യുന്നു. ഇതിന് കാരണമായി ഉത്കണ്ഠ, ഡിപ്രഷൻ എന്നിവയെല്ലാം ഇത്തരക്കാരിൽ കാണപ്പെടുന്നതാണ്. എങ്കിൽ ഈ ഒരു അവസ്ഥ അനുഭവിക്കുന്നവർക്ക് ഒരു നാച്ചുറൽ റെമഡിയും ആയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിൽ ഒരു പ്രിസർവേറ്റീവ്സോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ചിലവും ചുരുക്കം. വീട്ടിലുണ്ടാവുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. സവാള എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ അല്ലേ? സവാളയുടെ പോഷക ഗുണങ്ങൾ ഒരുപാടാണ്. അതിലെ സർപ്ലസ് വൈറ്റമിൻസ് ഒക്കെ ശരീരത്തിൻ്റെ നല്ല ഹോർമോൺസ് പ്രവർത്തിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. സവാള ലൈംഗികപരമായ അസുഖങ്ങൾക്ക് കാലം മുതലേ നിലനിന്നിരുന്ന ഒരു ഔഷധം കൂടിയാണ്. സവാള കഴിക്കുന്നതിലൂടെ ലൈംഗിക അവയവങ്ങളിലേക്കുള്ള രക്തചംക്രമണം വർദ്ധിക്കുന്നതായി പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഒരു സവാള അരിഞ്ഞത് പാലിൽ മിക്സാക്കി കഴിക്കുന്നത് ലിംഗോത്തേജനത്തിന് നല്ലതാണ്. ഒട്ടകപ്പാലാണ് ഇതിന് ഉത്തമം എന്ന് പറയാറുണ്ടെങ്കിലും കിട്ടാത്തവർ പശുവിൻ പാൽ ഉപയോഗിക്കാം. അതായത് ഒരു ഗ്ലാസ് പാലിൽ ഒരു സവാള അരിഞ്ഞു വെച്ച് അരമണിക്കൂർ വെക്കുക. എന്നിട്ട് ഇത് അരച്ചെടുത്ത് പാലിൽ അല്പം ചെറുതേനൊഴിച്ച് കുടിക്കുക. ഇത് രാത്രിയിൽ ഭക്ഷണം കഴിച്ച് അരമണിക്കൂർ കഴിഞ്ഞ് ചെയ്യേണ്ടതാണ്. പാലിൻ്റെ പോഷണവും തേനും ഒക്കെ ശരീരത്തിലെത്തുന്നത് പുരുഷന്മാരുടെ സ്റ്റാമിന വർദ്ധിക്കാൻ വളരെ നല്ലതാണ്. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിനം വരുന്നത് വരെ ഏവർക്കും എൻ്റെ ശുഭദിനം.